റാന്നിയപ്പൂപ്പനെ പോലെ ഒരാൾ. ദേ റാന്നിയപ്പൂപ്പൻ വന്നു.
അയ്യോ
ഞാൻ അപ്പൂപ്പനല്ല, ഞാൻ ഇവിടുത്തെ ഒരു
അച്ഛാ ചേട്ടാ,
ആ.
പക്ഷിശാസ്ത്രൻ.
ആ
പക്ഷിശാസ്ത്രോ?
പക്ഷിശാസ്ത്രജ്ഞൻ.
പക്ഷിശാസ്ത്രൻ.
ഈ മാർഗാണോ മാറ്റിയ ആള് മാറുന്നത്?
ഏ
അതെ അതെ അതെ.
അത് തന്നെ, അത് തന്നെ. ആ ഉണ്ണി.
എം ജങ്കിളെ, ഞാൻ
ആ.
ആ എന്താ മോളെ?
എം ജങ്കിളുടെ മോഹം നോക്കി പറയാം.
ഓ അങ്ങനെ പറയുമല്ലേ?
മൊഹം മൊഹം
മൊഹം
അങ്ങനെ പറയും.
ആ
മൊഹം.
എം ജങ്കിള് ഒരു രാജകുമാരനാണ്, പക്ഷെ ഒരു ദൈവാനുഗ്രഹമുണ്ട്.
ആ ആണോ? ആ
പിന്നെന്തിനാ എവിടെ ഇരിക്കുന്നത്?
വയറ്റുപാടിന് പൈസ കിട്ടണ്ടേ? എൻ്റെ തൊഴിലായത്.
അല്ല അങ്കിൾ ഇവിടെ ഒന്നും
അതുകൊണ്ട്
അങ്ങനെയല്ല,
ഗായത്രി മാമനെ
ജനിക്കേണ്ടതല്ല.
രാജകുമാരൻ ഈ വീട്ടിൽ കാര്യം.
അതെ.
കണ്ടിട്ട് തബന ആന്റിയുടെ കൂട്ട്.
ആരാ?
ആരുടെ?
തബന ആന്റി.
തബനയോ?
തബല ആന്റിയോ?
തബലയല്ല, തബന.
തമന്ന
Tamannaah.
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 തബന.
ആക്ട്രസ് ആണോ?
തമന്ന.
ആ അജഗീതറാത്ത് കളിച്ച പെണ്ണ്.
Oh my God Gayu, oh what a compliment.
oh, Tamannaah പോലെ ഉണ്ടെന്ന്. ഗായത്രി
ഇനി എന്നെ
ആ ഇതോ?
ചേച്ചി ചിരിക്കങ്ങ്.
വാ വാ.
നിങ്ങളുടെ ഒക്കെ എനിക്കറിയത്തില്ല,
ഇപ്പുറത്തൊന്നും തോന്നില്ലേ?
എനിക്കൊന്നും അറിയത്തില്ല.
അതൊരു വല്ലാത്ത അവസ്ഥയിലാക്കി കളഞ്ഞില്ലേ?
ആരുടെ ഛായ?
അതെന്തൊരാ.
ആരുടെ ഛായ റിമി ആന്റിക്ക്?
അതെനിക്ക് അറിഞ്ഞുകൂടാ.
അശ്ശേടാ, എന്നാ പിന്നെ ഇവർ രണ്ടുപേരുടെ എന്തിനാ പറഞ്ഞത്?
നയൻതാര, പിന്നെ മഞ്ജു വാര്യർ,
രമ്യ സുന്ദരി, നമ്മുടെ ആ
രമ്യോ?
മഞ്ജു വാര്യർ,
രശ്മികയോ,
ബാഹുബലിയിലൊക്കെ അഭിനയ.
മഞ്ജു വാര്യർ.
ബാഹുബലിയോ?
അനുഷ്ക,
അല്ലല്ല, രമ്യ.
ഷോ,
ആ
ചേച്ചി,
ആരാ?
അരേ പഴയ ആക്ട്രസ്.
മഞ്ജു ആന്റി.
മഞ്ജു വാര്യരോ?
മഞ്ജു ആന്റി. ആ.
എന്റെ മോളെ ഇതൊന്നും പറയില്ലേ ആൾക്കാരെന്നെ.
രമ്യ കൃഷ്ണ ആണോ പറഞ്ഞത്?
ആ രമ്യ കൃഷ്ണൻ.
ബാഹുബലി മറ്റേ ആ ശിവകാമി ദേവി.
ഛായല്ലേ ഛായല്ലേ ഛായല്ലേ.
ആണോ?
ഓ
ആ
അപ്പൊ ഇത് പക്ഷിശാസ്ത്രക്കാരനാണല്ലേ?
അതൊക്കെ.
അല്ലല്ല, പക്ഷിശാസ്ത്രം.
പിന്നെ ഓ പക്ഷിശാസ്ത്രം.
ആ
ശാസ്ത്രമല്ല, പക്ഷിശാസ്ത്രം.
ഉം ആ
ഓ ശാസ്ത്രം. എനിക്കറി വരുന്നില്ല മോളെ, വരുന്നില്ല.
അതറിയാത്തോണ്ടാ പാവം.
പക്ഷിശാസ്ത്രം.
പക്ഷി ശാസ്ത്രം,
ശാസ്ത്രം. ആ
ഈ കൂട്ടിപ്പറ.
പക്ഷിശാസ്ത്രം,
ആ
പക്ഷിശാസ്ത്രം.
അല്ല, ശാസ്ത്രമല്ല, ശാസ്ത്രമല്ല,
പക്ഷിശ്വാസം.
ഒന്ന് പറഞ്ഞു നോക്കി,
പക്ഷി അല്ല,
പക്ഷിശാസ്ത്രം,
അയ്യോ പറ്റുന്നില്ല അല്ലേ?
പറ്റുന്നില്ല.
പക്ഷിശാസ്ത്രം,
പക്ഷി ശാസ്ത്രം.
ആ
പച്ചിച്ചാത്രം,
ആ കറക്റ്റ്.
അയ്യയ്യ, ഞാൻ പറയാം പക്ഷിശാസ്ത്രം.
ആ അങ്ങനല്ല. ഗായത്രി മാം പറ.
അതുമല്ലേ?
ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട്.
പക്കിച്ചാത്രം, പക്കിച്ചാത്രം
ആ കറക്റ്റ്.
പക്ഷിയല്ല, പക്ഷി, പക്ഷി ശാസ്ത്രം.
ബാംബു ബോയ്സിനൊക്കെ പറയും.
ഇനി മോക്ക് പാടാൻ പറ്റുമോ?
പക്ഷ
കുറെ നേരമായിട്ട്
ചേച്ചി ശരിക്കും പറ്റണില്ലേ?
അയ്യോ
അല്ല പക്ഷിശാസ്ത്രം.
പക്ഷ പക്ഷി
ഞാൻ
അല്ല ഗായത്രി ചേച്ചി.
പക്ഷിശാസ്ത്രം,
പറ.
പക്ഷിശാസ്ത്രം,
ആ ഉണ്ട്.
അല്ല, പക്ഷി ശാസ്ത്രം.
പക്ഷി ശാസ്ത്രം.
പക്ഷിശാസ്ത്രം.
ആ ഗായത്രി മാം പറഞ്ഞ കറക്റ്റാ.
നമുക്കറിയില്ലായിരുന്നു.
കറക്റ്റ്, ഞാൻ പറഞ്ഞ തെറ്റ്.
അപ്പൊ എന്റെ പച്ചിച്ചാത്രം ശരിയല്ല.
കറക്റ്റ്. തമന്ന പറഞ്ഞത് കറക്റ്റാ.
അല്ലല്ല,
അല്ലല്ലേ,
ശരിക്ക് പറയണം.
അപ്പൊ സ്വാമി ഏത് പാട്ടാ പാടുന്നേ?
സൗഭാഗ്യം വാതിൽ തുറക്കും.
അടിപൊളി അടിപൊളി അടിപൊളി.
തുറന്നു ഇല്ലേ?
അത് മോള് പാടി തുറക്കണം.
അറിയില്ല. അതെ,
ആ പാടി തുറക്കണം.
ആ പാടി കലക്കുമ്പോഴാണ് അതങ്ങോട്ട് തുറക്കും. മാർക്കുകൾ ഇങ്ങനെ മേളിൽ നിന്ന് ഇങ്ങനെ തുരു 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 ഒരു രാന്ന് ഇങ്ങനെ വീഴും, ചികിച്ചാന്ന് വീഴും മാർക്ക്.
ആ തുടങ്ങി.
ഡീറ്റെയിൽ പറയണ്ടേ?
ആ മൂവിയുടെ പേര് പട്ടണപ്രവേശം.
ആ ആ
പാടിയത് കൊച്ചിൻ എബ്രഹാം. വർഷം 1988. പിന്നെ music Shyam sir, lyrics Yusuf Ali Kecheri sir.
ഇത്രയും പഠിച്ചോണ്ട് വന്നല്ലോ അല്ലേ? എന്തായാലും നമുക്ക് ഈ പാട്ട് അങ്ങോട്ട് തകർക്കാം.
തകർക്കാം.
All the best.
Thank you.
Okay.
പെണ്ണാളെ മാൻ കണ്ണാളെ വന്നാട്ടെ ഒന്ന് നിന്നാട്ടെ, വന്നാട്ടെ നിന്നാട്ടെ പുതിയൊരു കഥ കേട്ടാട്ടെ. സൗഭാഗ്യം വാതിൽ തുറക്കും, സന്താപം പമ്പ കടക്കും. സൗഭാഗ്യം വാതിൽ തുറക്കും, സന്താപം പമ്പ കടക്കും. തെറ്റാതെ ഭാവി ചൊല്ലും പക്ഷിശാസ്ത്രം, ഇത് തെങ്കാശിക്കുറവന്റെ ഭാഗ്യസൂത്രം. തെറ്റാതെ ഭാവി ചൊല്ലും പക്ഷിശാസ്ത്രം, ഇത് തെങ്കാശിക്കുറവന്റെ ഭാഗ്യസൂത്രം. വിളതുച്ഛം ഗുണമെച്ചം തുകറുക്കം ബാപക്കം. സൗഭാഗ്യം വാതിൽ തുറക്കും, സന്താപം പമ്പ കടക്കും. പണ്ട് പണ്ടൊരു മൈക്കണ്ണിയാൾ രണ്ടു കാലിലും മന്തുള്ളവൾ. പണ്ട് പണ്ടൊരു മൈക്കണ്ണിയാൾ രണ്ടു കാലിലും മന്തുള്ളവൾ. ആരാരും കേൾക്കാതെ ചോദിച്ചല്ലോ, ഈ ജന്മം മാംഗല്യമുണ്ടാകുമോ? ആരാരും കേൾക്കാതെ ചോദിച്ചല്ലോ, ഈ ജന്മം മാംഗല്യമുണ്ടാകുമോ? ഞാൻ ചൊല്ലി ഒരു കൊല്ലം തീരും മുൻപേ പെണ്ണെ നിൻ കഴുത്തേലെ താലി വീഴും. ഒരു മാസം തീർന്നില്ല പെണ്ണിന്നാതിൻ മുമ്പേ കമലപ്പൂ പോലുള്ളോരുണ്ണി പിറന്നേ. വരുതത്തേ മണിമുത്തേ നനവിത്തേ സുഖസത്തേ. സൗഭാഗ്യം വാതിൽ തുറക്കും, സന്താപം പമ്പ കടക്കും.
അല്ലിപ്പൂത്തൊരാരോമലായി മായിൽ വാടുത്ത നാവുള്ളവൾ. അല്ലിപ്പൂത്തൊരാരോമലായി വായിൽ വാടുത്ത നാവുള്ളവൾ. ആരാരും കേൾക്കാതെ ചോദിച്ചല്ലോ എൻ കൂടെ വാഴാത്തതെന്തൻ കാന്തൻ. ആരാരും കേൾക്കാതെ ചോദിച്ചല്ലോ എൻ കൂടെ വാഴാത്തതെന്തൻ കാന്തൻ. ഞാൻ ചൊല്ലി നിൻ കാന്തൻ വീടണയും നേരം വാനിറയെ അവനുമായി നിൽക്കണം നീ. മണിമാരൻ വന്നപ്പോൾ പെണ്ണാവിൻ കലി തീർന്നു കാർവേണിക്കുണ്ടായി പുത്രഭാഗ്യം. വരുതത്തെ മണിമുത്തേ നനവിത്തേ സുഖസത്തേ സൗഭാഗ്യം വാതിൽ തുറക്കും സന്താപം പമ്പ കടക്കും. തെറ്റാതെ ഭാവി ചൊല്ലും പക്ഷിശാസ്ത്രം ഇത് തെങ്കാശിക്കുറവന്റെ ഭാഗ്യസൂത്രം. വിളതുച്ഛം ഗുണമെച്ചം തുകറൊക്കം ബാപക്കം. സൗഭാഗ്യം വാതിൽ തുറക്കും സന്താപം പമ്പ കടക്കും.
ആഹാ.
അരെ വാ, ഗായു ഗായു ക്യാ
മോളെ, അഭിമാനപൂർവ്വം
ഓ.
ഞങ്ങളിതാ ഞങ്ങൾ
അഹങ്കാരത്തോടുകൂടി
ആ.
സമർപ്പിക്കുന്നു.
100-ൽ 100 ആരംഭിക്കുന്നു.
ഓ.
സുഖസത്തേ സൗഭാഗ്യം
ആദ്യ ഒരു പക്ഷിശാസ്ത്രം പൂക്കുറ്റി.
പമ്പ കടക്കും തെറ്റാതെ.